ഭാരതപ്പുഴയിൽ കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. പട്ടാമ്പി മുതൽ തൃത്താല വെള്ളിയാങ്കല്ല് വരെയുള്ള ഭാഗത്താണ് സംഭവം. കുടിവെള്ള സ്രോതസ്സിൽ കന്നുകാലികൾ ചത്തുപൊങ്ങിയതോടെ ആശങ്കയിലാണ് ജനങ്ങൾ. അസഹ്യമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് പുഴയിൽ കന്നുകാലികളുടെ ജഡം കണ്ടത്. അറവിനായി കൊണ്ടുവരുന്ന ഇവറ്റകളെ കച്ചവടക്കാർ പുഴയിലിറക്കി വിടുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
അത്താണി എന്ന ഭാഗമാണ്, പോടവക്കിനാണ്. ഇവിടെ 2-3 ദിവസമായി ഒരു സ്മെല്ല് വരുന്നു. അതിനെപ്പറ്റി ഞങ്ങൾ പുഴയിലിറങ്ങി നോക്കുമ്പോഴാണ് പോത്തിന്റെ ഒരു ശവം കണ്ടത്. അത് ഈ പരിസരം, ഇത് കുടിവെള്ളമാണ്. കുടിവെള്ളത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പരിപാടിയാണ് ഇത്. അതിലൊരു പോത്തിന്റെ ശവം വന്നു. അതിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ 2 പോത്ത് നമ്മുടെ വെള്ളിയാങ്കൽ ഷട്ടറിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇത് വന്നിരിക്കുന്നത് പട്ടാമ്പി ഭാഗത്താണെന്നാണ് അറിയാൻ സാധിച്ചത്. അവിടെ എന്തോ നിർമ്മാണ മേഖല ഉണ്ട്. ആ മേഖലയിൽ കുടുങ്ങിയിട്ടാണ് ഈ പോത്ത് ചത്തിരിക്കണമെന്നാണ് പറയണത്. ഒരു 6-7 പോത്തുണ്ട്. അതിവിടെ വന്നിട്ടിപ്പോൾ എല്ലാം ഈ ചത്തിട്ട് അവരെ മറവ് ചെയ്യാതെ അതിനെ വിട്ടാക്കിക്കാണ് ഈ വെള്ളത്തിലേക്ക്. അപ്പം അതിന്റെ ഒരു പ്രതിഷേധം നമ്മുടെ ഭാഗത്തുണ്ട്.
മൊത്തത്തിൽ എത്ര എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു?
6 പോത്ത് ഉണ്ടാ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് അവർ ചത്ത പക്ക അതിനെ മറവ് ചെയ്യുക, അതിലൊരു മര്യാദ ഉള്ളത്. നമ്മളൊരു അറവുകാരോട് നമ്മളെതിരല്ല, ഈ ചെയ്ത തെമ്മാടിത്തത്തിന് നമ്മൾ എതിരാണ്. കാരണം എന്താ വെച്ചാൽ ഈ പോത്തിനെ ചെറിയ കുട്ടികളാകുമ്പോൾ കൊണ്ടുവരിക, ഇതേമാതിരി തിരുത്തുമലേക്ക് വിട്ട് ഒക്കെ വരും, പിന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. പിന്നീട് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ ഇത്. അപ്പം അതിലൊരു പ്രതിഷേധം നമുക്കുണ്ട്.
മറ്റേ വെള്ളിയാങ്കല്ലിൽ രണ്ടെണ്ണം കണ്ടിരുന്നു.
വെള്ളിയാങ്കല്ല് ഷട്ടർ.
ദിവസങ്ങളോളം പഴക്കമുള്ളതും പുഴുവരിച്ച നിലയിലുമാണ് ജഡങ്ങൾ. പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളിലെ വിവിധ പ്രദേശങ്ങളിലേക്കും തൃശൂർ ജില്ലയിലെ പാവറട്ടി, ഗുരുവായൂർ ഭാഗത്തേക്കും കുടിവെള്ളം വിതരണം ചെയ്യുന്ന പദ്ധതികൾക്ക് സമീപം പോത്തുകൾ ചത്തുപൊങ്ങിയത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. കന്നുകാലികൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന ആവശ്യം ഉയരുന്നു. News desk Youtalk.